നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ നടന്നിട്ട് 100 ദിവസങ്ങൾ പിന്നിടുമ്പോൾ pakistan വീണ്ടും നാക്കുയർത്തിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി pakistan ഉണ്ടായത് വൻ നാശനഷ്ടങ്ങൾ തന്നെയാണ്. അത് രാജ്യത്തിന്റെ സൈനിക മേധാവികൾ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. 9 ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് india നടത്തിയ ആക്രമണത്തിൽ 100-ലധികം ഭീകരരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇപ്പോഴിതാ ഇന്ത്യയോട് നേരിട്ട് പോരാടാൻ ധൈര്യമില്ലാത്ത pakistan നിരന്തരം ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കി അടി ഇരന്ന് വാങ്ങാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംയമനം പാലിക്കുന്ന ഇന്ത്യയെ പ്രകോപിപ്പിച്ച് ഇനി ചുട്ട അടി വാങ്ങിക്കുക എന്നതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. അത് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. pakistan ആർമി ചീഫ് അസീം മുനീറിൽ നിന്ന് അതിനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഏതായാലും india അതിനുള്ള ശക്തമായൊരു മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെങ്കിലും സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കിയതിൽ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയ pakistan മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ സർദാരിയെ വിമർശിച്ച് ഇപ്പോൾ നടനും BJP നേതാവുമായ മിഥുൻ ചക്രവർത്തി രംഗത്ത് വരികയാണ്. ഇത്തരം പ്രസ്താവനകൾ തുടരുകയും ഇന്ത്യയുടെ ക്ഷമ നശിക്കുകയും ചെയ്താൽ ബ്രഹ്മോസ് മിസൈലുകൾ ഒന്നിനു പുറകെ ഒന്നായി വിക്ഷേപിക്കുമെന്നാണ് മിഥുൻ ചക്രവർത്തി അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: 140 കോടി ആളുകൾ മൂത്രമൊഴിക്കുന്ന ഒരു അണക്കെട്ട് പണിയുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ അണക്കെട്ട് തുറക്കും, സുനാമി ഉണ്ടാകും. പാകിസ്ഥാനിലെ ജനങ്ങളോട് എനിക്ക് വിരോധമൊന്നുമില്ല. ഇതെല്ലാം ഞാൻ ബിലാവൽ ഭൂട്ടോയോട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മിഥുൻ ചക്രവർത്തി തന്റെ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. കൊൽക്കത്തയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് മിഥുൻ ചക്രവർത്തി പാകിസ്ഥാനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പറഞ്ഞത്. india സിന്ധു നദീജല കരാർ നിർത്തിവെച്ച് അതിൽ അണക്കെട്ട് പണിതാൽ ഇന്ത്യക്കെതിരെ യുദ്ധമുണ്ടാകുമെന്നാണ് ബിലാവൽ ഭൂട്ടോ അതിനു മുൻപ് ഭീഷണി മുഴക്കിയത്. നരേന്ദ്രമോദി നയിക്കുന്ന india സർക്കാരിന്റെ പ്രവർത്തികൾ പാകിസ്ഥാന് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും മോദി സർക്കാരിന്റെ നടപടികൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണെന്നും പാകിസ്ഥാനല്ല സംഘർഷം ആരംഭിച്ചതെന്നാണ് ഭൂട്ടോ പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള ആക്രമണം ഇനിയും നടത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പാകിസ്ഥാനിലെ ഓരോ പ്രവിശ്യകളിലെയും ജനം ഇന്ത്യക്കെതിരെ പോരാടാൻ തയ്യാറാണ്. ആ യുദ്ധത്തിൽ india പരാജയപ്പെടും, pakistan പരാജയപ്പെടുമില്ലെന്നാണ് ഭൂട്ടോ പറഞ്ഞത്. പാക് സൈനിക മേധാവി ഇന്ത്യക്കെതിരെ ഭീഷണി ഉയർത്തിയതിന് പിറ്റേന്നാണ് ഭൂട്ടോയും ഭീഷണിയുമായി എത്തിയത്. ഏതായാലും ഭൂട്ടോയ്ക്കുള്ള മറുപടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. തങ്ങളൊരു ആണവരാഷ്ട്രമാണ്, തോൽക്കുകയാണെന്ന് തോന്നിയാൽ പകുതി ലോകവും ഞങ്ങൾ തകർക്കും. സിന്ധു നദിയിൽ ഇന്ത്യക്ക് വ്യക്തിപരമായ ഉടമസ്ഥാവകാശമില്ല. പാകിസ്ഥാനെ തകർത്താൽ ലോകത്തിന്റെ പകുതി നശിച്ചിട്ടേ പോകൂ എന്നാണ് US-ൽ പാക് വംശജരുടെ ഒരു യോഗത്തിൽ അസീം മുനീർ പറഞ്ഞത്.
സിന്ധു നദി ഇന്ത്യയുടെ കുടുംബസ്വത്തല്ല, india അണക്കെട്ട് നിർമ്മിച്ചാൽ അത് പൂർത്തിയാകുന്നത് വരെ കാത്തിരിക്കും, തുടർന്ന് മിസൈൽ അയച്ച് തകർക്കുമെന്നാണ് മുനീർ വ്യക്തമാക്കിയിരുന്നത്. pakistan മിസൈലുകൾക്ക് ക്ഷാമമില്ലെന്ന് ആരും മറക്കരുതെന്നായിരുന്നു pakistan ആർമി ചീഫ് അസീം മുനീറിന്റെ ഭീഷണി സന്ദേശം. ഏതായാലും ഈ ഭീഷണി സന്ദേശത്തിൽ india എത്രത്തോളം ഭയക്കുമെന്നുള്ള കാര്യം കൃത്യമായിട്ട് pakistan ന് നല്ലതുപോലെ അറിയാം. ഈ മിസൈലുകൾ pakistan ഇൽ മാത്രമല്ല, അതിലേറെ കരുത്തുള്ള മിസൈലുകളും പ്രതിരോധ ശേഷിക്കുള്ള ആയുധങ്ങളൊക്കെ തന്നെ ഇന്ത്യയുടെ കയ്യിലുണ്ടെന്നുള്ളതും pakistan ന്റെ ആർമി ചീഫ് അസീം മുനീറിനും നന്നായി അറിയാം. ഏതായാലും വാക്കുകൊണ്ട് മാത്രമാണ് യുദ്ധം നടത്താൻ ആർമി ചീഫിന് സാധിക്കുകയുള്ളൂ. നേരിട്ട് യുദ്ധത്തിനിറങ്ങാൻ അല്ലെങ്കിൽ നേരിട്ട് ഇന്ത്യയോട് മുട്ടാൻ ഈ പറയുന്ന അസീം മുനീറിന് സാധിക്കില്ല എന്നുള്ളത് 100-ൽ 100% ഉറപ്പാണ്. അസീം മുനീറിന് പിന്നാലെ സിന്ധു നദീജല കരാറിനെതിരെ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും ഒന്ന് തല കാണിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് പുതിയ ഭീഷണിയുമായിട്ടാണ് ഷെഹബാസ് ഷെരീഫ് രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം സംസാരിച്ചത്. തന്റെ രാജ്യത്തിന്റെ ഒരു തുള്ളി വെള്ളം പോലും തട്ടിയെടുക്കാൻ ശത്രുവിനെ അനുവദിക്കില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാമ ഭീകരാക്രമണത്തിന് ഒരു ദിവസത്തിന് ശേഷം ഏപ്രിൽ 23-ന് 1960-ലെ സിന്ധു നദീജല ഉടമ്പടി തടസ്സപ്പെടുത്തി എന്നതുൾപ്പെടെ നിരവധി ശിക്ഷാ നടപടികൾ india pakistan എതിരെ സ്വീകരിച്ചു. ജലപ്രവാഹം തടയാനുള്ള ഏതൊരു ശ്രമവും യുദ്ധമായി കണക്കാക്കുമെന്ന് pakistan പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ വെള്ളം പിടിച്ചു വെക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ pakistan ഒരു തുള്ളി പോലും നിങ്ങൾക്ക് തട്ടിയെടുക്കാൻ കഴിയില്ലെന്നും ഇന്ന് ഞാൻ ശത്രുവിനോട് പറയാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്ലാമാബാദിൽ നടന്ന ഒരു ചടങ്ങിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഷെഹബാസ് ഷെരീഫ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതായിട്ട് PTI അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. india അത്തരമൊരു പ്രവൃത്തിക്ക് ശ്രമിച്ചാൽ നിങ്ങളെ വീണ്ടും പാഠം പഠിപ്പിക്കുമെന്നും നിങ്ങളുടെ ചെവികൾ പിടിച്ചിരിക്കേണ്ടി വരുമെന്നാണ് pakistan പ്രധാനമന്ത്രിയുടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏതായാലും അസീം മുനീറും ഷെഹബാസ് ഷെരീഫൊക്കെ തീക്കൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്ന പ്രസ്താവനകൾ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഷെഹബാസ് ഷെരീഫിന്റെ ഭീഷണിയെക്കുറിച്ച് ഇന്ത്യയിൽ നിന്ന് ഉടനടി പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും വെള്ളം കൂടി മുട്ടിയ pakistan ഇപ്പോൾ വായിൽ തോന്നിയത് വിളിച്ചു പറയുകയാണ്. പക്ഷെ pakistan വിറളി പൂണ്ട് നടക്കുന്ന സാഹചര്യത്തിൽ പണി തുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യൻ നയതന്ത്രജ്ഞരെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലേക്കും ഇന്ത്യൻ നയതന്ത്രജ്ഞരുടെ വസതിയിലേക്കുമുള്ള പത്രവിതരണം പൂർണ്ണമായി pakistan കഴിഞ്ഞ ദിവസം നിർത്തിവെച്ചു. ഇതിനിടെ ഡൽഹിയിലെ pakistan നയതന്ത്രജ്ഞർക്കുള്ള പത്രവിതരണം ഇന്ത്യയും നിർത്തിവെച്ചു. ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ മേൽ pakistan അധികാരികൾ ആക്രമണാത്മക നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ നയതന്ത്ര വസതികളിലും ഓഫീസുകളിലും പാക് ഉദ്യോഗസ്ഥർ അനധികൃതമായി കടന്നു കയറുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് നയതന്ത്ര ബന്ധങ്ങൾക്കായുള്ള വിയന്ന കൺവെൻഷന്റെ വ്യക്തമായ ലംഘനമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിരീക്ഷണത്തിന് പുറമെ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമാക്കുന്നതിലും ഇന്ത്യൻ നയതന്ത്രജ്ഞർ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പാചകവാതകം, വെള്ളം തുടങ്ങിയ അവശ്യ സാധനങ്ങൾക്കായി ഇന്ത്യൻ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്നത് നിർത്താൻ pakistan അധികൃതർ അടുത്തിടെ പ്രാദേശിക കച്ചവടക്കാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. 2019 പുൽവാമ ആക്രമണത്തിന് ശേഷം india സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയപ്പോഴും ഇതുപോലെ സംഭവിച്ചിരുന്നു.
ആ സമയത്തും ഇന്ത്യൻ നയതന്ത്രജ്ഞരെ സമാനമായ രീതിയിൽ ഉപദ്രവിച്ചിരുന്നു. ഞങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമാണ് pakistan നടത്തുന്നത് എന്നാണ് ഇസ്ലാമാബാദിലെ ഇന്ത്യൻ നയതന്ത്ര ഉദ്യോഗസ്ഥർ ഒരു ദേശീയ മാധ്യമത്തോട് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് വന്ന മറ്റൊരു സുപ്രധാന കാര്യം, നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാകിസ്ഥാന്റെ പ്രകോപനത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം pakistan നടത്തിയ വലിയ പ്രകോപനത്തിൽ pakistan സൈന്യത്തിന്റെ പിന്തുണയുള്ള തീവ്രവാദികൾ ജമ്മു കാശ്മീരിലെ ഉറി സെക്ടറിലേക്ക് നുഴഞ്ഞു കയറിയതിനെ തുടർന്നാണ് നിയന്ത്രണ രേഖയ്ക്ക് സമീപം ഒരു സൈനികൻ കൊല്ലപ്പെട്ടതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 12-ന് വൈകി നുഴഞ്ഞുകയറ്റക്കാർ ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ചതായി സൈന്യത്തിലെ വൃത്തങ്ങൾ അറിയിച്ചു. pakistan സൈന്യത്തിൽ നിന്ന് വെടിവയ്പ് പിന്തുണ ലഭിച്ചതിനാൽ ഇത് പതിവ് നുഴഞ്ഞുകയറ്റ ശ്രമത്തിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. pakistan സൈന്യത്തിന്റെ വൃത്തികെട്ട തന്ത്രവിഭാഗമായ പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമുകളുടെ പിന്തുണയോടെയാണ് സാധാരണയായി ഇത്തരം നുഴഞ്ഞുകയറ്റ ശ്രമം നടത്തുന്നത്. നുഴഞ്ഞുകയറ്റ ശ്രമത്തിന് ഇന്ത്യൻ സൈനികർ തിരിച്ചടിച്ചതോടെ വെടിവയ്പ് ആരംഭിക്കുകയും ഒരു സൈനികൻ മരണമടയുകയും ചെയ്തു. നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെട്ടു. പക്ഷേ മോശം കാലാവസ്ഥ മുതലെടുത്ത നുഴഞ്ഞുകയറ്റക്കാർ രക്ഷപ്പെട്ടു. സംഭവത്തെക്കുറിച്ചും ഔദ്യോഗിക സൈന്യത്തിന്റെ പ്രസ്താവന കാത്തിരിക്കുന്നു. 26 നിരപരാധികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് india നടത്തിയ പ്രത്യാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള അസ്വസ്ഥമായ ശാന്തതയ്ക്ക് ശേഷം pakistan നടത്തുന്ന ആദ്യ വലിയ പ്രകോപനമാണിത്. pakistan പാക് അധീന കശ്മീരിൽ india നടത്തിയ വ്യോമാക്രമണങ്ങൾക്കും ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ pakistan നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾക്കും ശേഷം ഇസ്ലാമാബാദ് ന്യൂഡൽഹിയിൽ എത്തിയതിനു ശേഷം ഇരുപക്ഷവും വെടിനിർത്തൽ സമ്മതിച്ചിരുന്നു. ഏതായാലും കുറച്ചു കാലത്തിന് ശേഷം ഒരു ശാന്തതയ്ക്ക് ശേഷമാണ് ആദ്യമൊക്കെ തന്നെ pakistan ഓപ്പറേഷൻ സിന്ദൂറിൽ തങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന നഷ്ടത്തെ സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഏകദേശം 100 ദിവസം പിന്നിടുമ്പോഴാണ് വീണ്ടും സൈനിക മേധാവിയും പ്രധാനമന്ത്രിയൊക്കെ തന്നെ ഇത്തരത്തിൽ പല ഭീഷണികൾ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരുന്നത്.